നമസ്കാരം.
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 രണ്ടെന്ന് പറയില്ല, മൂന്നാളുണ്ട് അല്ലേ?
മൂന്ന്.
അങ്ങനെ വേണം.
നമസ്കാരം പറ.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. ഭയങ്കര കുറുമ്പിയായിട്ടുള്ള ഒരാള്. എന്താ പേര് പറയൂ?
ഉം. പേര് പറ.
സബിയ. വേറെ പേരുണ്ടോ? ഒരു പേരുള്ളോ? ഒരു പേരേ ഉള്ളൂ. ഓക്കെ. അമ്മയുടെ അച്ഛന്റെ പേര് പറയുന്നവരോ എനിക്ക്?
അമ്മേന്റെ പേരെന്താ? Ziya Paval.
Ziya Paval.
ഓ, പപ്പയുടെ പേരെന്താ?
പപ്പയുടെ പേരെന്താ? സഹദ്.
സഹൽ. അപ്പൊ ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സിയയും സഹലുമാണ് എൻ്റെ കൂടെ ഉള്ളത്, സഹദുമാണ് എൻ്റെ കൂടെ ഉള്ളത്.
സഹദ്.
നമസ്കാരം.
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 ഓക്കെ, ഭയങ്കര സന്തോഷം. കാരണം ഏകദേശം ഒരു 3-4 വർഷത്തോളം ആയെന്ന് തോന്നുന്നു അല്ലേ? 2 വർഷത്തോളമായി.
രണ്ടര വർഷം, 2 വർഷവും 3 മാസത്തോളമായി ഈ ഒരു വിധിക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
ഓക്കെ, വിധി. അപ്പം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി വന്നിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ട്രാൻസ് വുമൺസിൻ്റെ കുട്ടികളുടെ പേരൻറ്റിൻ്റെ സ്ഥാനത്ത് ട്രാൻസ് മാതാപിതാക്കൾ എന്ന് എഴുതാൻ പറ്റും എന്നുള്ളത്.
അല്ല, അതായത് പേരൻസ്, അപ്പം സാധാരണ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിൽ അച്ഛൻ, അമ്മ എന്ന് പറഞ്ഞിട്ടാണ് പേരുണ്ടാവുക. ഇത് ഇപ്പം ഞങ്ങളുടേത് ആദ്യം അങ്ങനെയായിരുന്നു. ഞങ്ങൾക്ക് അപ്രൂവ് ആക്കിയ ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് അമ്മ എന്നുള്ള സ്ഥാനത്ത് ഡെലിവറി ചെയ്ത സഹദിന്റെ പേരും ഫാദറിന്റെ സ്ഥാനത്ത് എൻ്റെ പേരുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞങ്ങൾക്ക് കൈപ്പറ്റാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണമാണ് ഞങ്ങൾ ഇങ്ങനൊരു നിയമ പോരാട്ടത്തിലോട്ട് പോയത്. ദൈവം സഹായിച്ച് അത് വർഷം എടുത്ത് പോണോ? ഇപ്പം പോവാട്ടോ. ദൈവം സഹായിച്ച് ഇപ്പം അത് അമ്മ അച്ഛൻ എന്നുള്ള പേര് മാറ്റിയിട്ട് പോണോ? ആ, എന്നാ പോയിക്കോ.
എന്നാ പൊയ്ക്കോ.
അമ്മ പിന്നെ പൊയ്ക്കോ.
പോവാണോ?
ഇല്ല, ആ പോയിട്ട് വരും കേട്ടോ. വർഷേനെ വിളിച്ചിട്ട് വാ. അപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റിനകത്ത് ഇപ്പം പാരൻസ് എന്നുള്ള രീതിയിലാക്കി.
ആ.
അതായത് ആദ്യത്തെ ഇതിൽ മദറിന്റെ സ്ഥാനത്ത് അവൻ്റെ പേര് കൊടുത്തിട്ട് ബ്രാക്കറ്റിനകത്ത് ട്രാൻസ്ജെൻഡർ എന്നും, അതുപോലെ തന്നെ ഫാദറിന്റെ സ്ഥാനത്ത് എൻ്റെ പേര് കൊടുത്തിട്ട് ബ്രാക്കറ്റിനകത്ത് ട്രാൻസ്ജെൻഡർ എന്നുള്ള രീതിയിലായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം അത് നേരെ തിരിഞ്ഞു. അങ്ങനെ ഒരു മെൻഷൻ്റെ ആവശ്യമില്ല, മറിച്ച് പാരന്റ് എന്നുള്ള ഒരു പേര് വെച്ചിട്ട് ഞങ്ങളുടെ പേര് കൊടുക്കാന്നുള്ള രീതിയിലാണ്.
പേരൻസ് എന്ന് മാത്രം മതി എന്നുള്ളതാണ്. ശരിക്കും നിങ്ങളുടെ ID കാർഡും ആധാറും ഒക്കെ ശരിക്കും ട്രാൻസ് എന്നൊരു മെൻഷൻ നിലവിലുണ്ടോ?
തീർച്ചയായിട്ടും
ഉണ്ട്.
ഓ.
ട്രാൻസ്ജെൻഡേഴ്സിനൊരു ID കാർഡുണ്ട്. അതിപ്പം നിലവിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു കാർഡാണ് ട്രാൻസ് ID card എന്ന് പറയും. പിന്നെ ആധാർ കാർഡിനകത്ത് എൻ്റേത് ജെൻഡർ ട്രാൻസ്ജെൻഡർ എന്നാണുള്ളത്. ഇവൻ്റെ മെയിലാക്കിയിട്ടുണ്ടായിരുന്നു.
എന്റേത് മെയിലെന്നാ.
മെയിൽ. ആ, നിലവിൽ ഇപ്പോഴും മെയിൽ എന്ന് തന്നെയാണോ
മെയിൽ തന്നെയാണ്.
ആ, മെയിൽ എന്നാണ്.
എൻ്റെ ആ ട്രാൻസ്ജെൻഡർ ID card മാത്രമേ ട്രാൻസ്ജെൻഡർ ഉള്ളൂ. ബാക്കി പാസ്പോർട്ട് തൊട്ട്
ഉള്ളൂ? എല്ലാം
മെയിൽ.
എല്ലാം മെയിലാണ്.
മെയിൽ തന്നെ.
എൻ്റെ SSLC certificate മാത്രമാണ് ഫീമെയിൽ ആയിട്ടുള്ളത്, ബാക്കിയൊക്കെ ട്രാൻസാ.
ഓക്കെ. നിയമ പോരാട്ടം എന്ന് പറഞ്ഞാൽ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു വക്കീൽ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യം അല്ലേ?
ആ സത്യം സത്യം സത്യം. അതൊരു ഇരട്ടി മധുരമാണ് ഞങ്ങൾക്ക്.
അതെ, ആളും ട്രാൻസ് ആണ്, എനിക്കറിയാം ആളെ.
ആ, ട്രാൻസ് വുമണാ. അതെ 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 അതെ.
അപ്പം എത്രത്തോളം ഉണ്ടായിരുന്നു നിങ്ങളുടെ ഒരു പോരാട്ടത്തിന്റെ ഒരു കാലഘട്ടം എത്രത്തോളം ഉണ്ടായിരുന്നു?
ഒരു 2.5 വർഷം.
രണ്ടര, രണ്ടര ഇല്ല, രണ്ട് വർഷം ഒരു
സെബിന്റെ നെയിമിംഗ് സെറമണിക്കാണ് നമ്മൾ ആ കേസ് ഫയൽ ചെയ്യുന്നത് 28-നന്ന്.
ഉം, ഉം, ഉം.
അപ്പം ഒരു ഏകദേശം ഇപ്പൊ ബിഎക്ക് 2 വയസ്സും 4 മാസവും
4 മാസം.
ആ,
ഏകദേശം ആ ഒരു കാലാവധി തന്നെ എന്ന് പറയാം വേണമെങ്കിൽ.
ഓക്കെ.
2023 ഫെബ്രുവരി 8-നാണ് ബി എം മോള് ജനിക്കുന്നത്. അത് കഴിഞ്ഞ് ഒരു ഏകദേശം 10-28 ഒരു മാസത്തോളം കഴിഞ്ഞിട്ടതിന് ശേഷമാണ് നമ്മളിതിന് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുന്നത്.
കൊടുക്കുന്നത് അല്ലേ? ഉം,
അവൾ ജനിച്ച അന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ നമ്മൾ കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത് ബർത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
പത്മചേച്ചി.
ഉം,
സാധാരണയുള്ള നമുക്ക് ആദ്യം അവർ അപ്രൂവ് ചെയ്ത ബർത്ത് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്ത് നമുക്ക് നൽകിയത്.
ഉം,
ആ സമയത്ത് നമ്മൾ കോഴിക്കോട് സൂപ്രണ്ടിൻ്റെ അടുത്ത് ഞങ്ങളെ ഒരു ആഗ്രഹം പറഞ്ഞിരുന്നു, അങ്ങനെ ഞങ്ങൾ കൊടുക്കട്ടെ, അതായത് മദറിൻ്റെ സ്ഥാനത്ത് എൻ്റെ പേര് വെച്ചിട്ട് ഫാദറിൻ്റെ സ്ഥാനത്ത് സാഹത്തിന്റെ പേര് വെച്ചിട്ട് ഞങ്ങൾ കൊടുക്കട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു സൂപ്രണ്ടിൻ്റെ അടുത്ത്.
ഉം, ഉം,
അന്നത്തെ സൂപ്രണ്ട് പറഞ്ഞു അത് ചിലപ്പോൾ എന്തെങ്കിലും വിവാദങ്ങൾക്കോ എന്തെങ്കിലും പ്രശ്നങ്ങൾക്കോ വഴിത്തിരിവായിരിക്കും, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും ചെയ്യുക.
ഉം,
എന്നിട്ട് സാറ് പറഞ്ഞിട്ടാണ് അങ്ങനെ ബ്രാക്കറ്റിനകത്ത് ട്രാൻസ്ജെൻഡർ എന്ന് കൊടുത്തിട്ട് തിരിച്ച് ഞങ്ങൾ അപ്ലൈ ചെയ്യുന്നത്.
ഉം.
അങ്ങനെ കൊടുത്തു, അത് വരികയും ചെയ്തു. പക്ഷെ ഞങ്ങളത് വാങ്ങിച്ചില്ല, ഞങ്ങൾക്കത് കൈപ്പറ്റാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
വാങ്ങിക്കാനുള്ള ബുദ്ധിമുട്ട്.
അത് അന്നേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വാങ്ങില്ല.
അത് വലിയൊരു ന്യൂസ് ആയിരുന്നു. അതെ.
ആ സമയത്ത് ഞാൻ ന്യൂസിലും എല്ലായിടത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, ഉം. അന്ന് pregnant ആയ സമയത്ത് നിങ്ങൾ റിവീൽ ചെയ്യുന്ന സമയത്ത് ഒരു കൂട്ടം ആൾക്കാർക്ക് ഭയങ്കര ഹാപ്പിനെസ്. ഞാനൊക്കെ ഫോട്ടോഷൂട്ട് വീഡിയോ കണ്ടും ഫോട്ടോസൊക്കെ കണ്ട് ഒത്തിരി ഹാപ്പി ആയതാണ്. അന്ന് തൊട്ടേ നമ്മൾ കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്നു ആ സമയം തൊട്ടേ. അപ്പം പക്ഷേ അന്ന് തന്നെ രണ്ട് കൊല്ലം അതെ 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 2 കൊല്ലം മുമ്പ് പ്ലാൻ ചെയ്ത ഇന്റർവ്യൂ ആണ് ഇന്നിപ്പം.
സത്യം, അതെ, ഒരു നമ്മുടെ ഇന്റർവ്യൂ 2 കൊല്ലം മുന്നേ തുടങ്ങി പ്ലാൻ ചെയ്യാൻ തുടങ്ങിയ
ഇതൊരു നിമിത്തമാണ്. കാരണം ഇങ്ങനെ ഒരു സാധനം വരണ്ടിയിരുന്നു നമ്മളിവിടെ എത്താൻ കാരണം.
സത്യം.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ആ സമയത്ത് അതിൻ്റെ അടിയിൽ കുറേ കമന്റ്സ് ഞാൻ കണ്ടു. ആ കമന്റ്സ് ഇന്ന് ഞാൻ ആ ഫോട്ടോ, ഇന്ന് ഞാൻ വരുന്ന വഴിക്ക് ആ ഫോട്ടോ തിരിച്ചെടുക്കുമ്പോഴും ഇപ്പോഴും കമന്റ് ഇടാണ് ആളുകൾ. അപ്പം ഇതെങ്ങനെ സാധിച്ചു എന്നുള്ളതാണ് എല്ലാവർക്കും അറിയേണ്ട ഒരു ആകാംക്ഷ. നമുക്കൊരു കാര്യം ചെയ്യാം, അറിയത്തില്ലാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാം എങ്ങനെ സാധിച്ചു, എങ്ങനെയാണ് സഹദ് pregnant ആയി എന്നുള്ളത്. അതിനുള്ള റീസൺ ആണ് നമുക്ക് അറിയേണ്ടത്.
അത് എന്നെക്കാൾ നല്ലതായിട്ട്
റീസൺ നമ്മളത്
റീസൺ എന്താണെന്ന് നമുക്കറിയാം. അതല്ല, ട്രാൻസ് വ്യക്തികളായിട്ടുള്ളത് നിലവിൽ മെയിൽ എന്ന ഐഡന്റിറ്റിയിലാണ് ഉള്ളത്. അപ്പൊ ഒരു മെയിൽ എങ്ങനെ pregnant ആയി എന്നുള്ളതാണ്.
ആക്ച്വലി എനിക്കിതിൽ ഫസ്റ്റ് ടൈം ഞാൻ പറഞ്ഞു, എനിക്കിതിലൊട്ടും ഞാൻ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമാണ് നമ്മുടെ ലൈഫിൽ ഒരു കുഞ്ഞെന്ന് പറയുന്നത്. പക്ഷെ അത് എന്നെക്കാൾ ആഗ്രഹിച്ചത് സിയാണ്.
ഉം.
സിക്കൊരു കുഞ്ഞ് വേണം, ഒരു അമ്മയാവണം. അപ്പം ഞാൻ ആലോചിച്ചു, അപ്പം എനിക്കെന്തോ ഒരു അച്ഛനായിക്കൂടെ.
ഉം.
അപ്പം അങ്ങനെയാണ് തീരുമാനം എടുക്കുന്നതും.
ഉം.
ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട് ഇതെങ്ങനെയാവും. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ അത്ര ആക്റ്റീവ് ഒന്നും അല്ല.
ഉം. ഉം.
ഞാൻ ഈ കമൻസ് ഒന്നും സത്യം പറഞ്ഞാൽ വായിച്ചിട്ടേ ഇല്ല.
ഉം.
പിന്നെ ആ സമയത്ത് ആൾ അതൊന്നും കാണാൻ പറ്റിയൊരു മെന്റൽ ഹെൽത്തോ അല്ലെങ്കിൽ ആ ഒരു കണ്ടീഷനിലല്ലല്ലോ.
ഞാനത് അതൊരു ഇതല്ല, ഞാൻ
ഉം. ഉം.
അപ്പൊ ആ അങ്ങനത്തൊക്കെ ഞാനാ ഇതൊക്കെ കാണുന്നത്.
സെബി എങ്ങനെ വരുന്നു.
പക്ഷെ ഞാൻ ബോധേഡല്ല അങ്ങനത്തെ കാര്യത്തിലൊന്നും.
ഫസ്റ്റ് pregnant ആണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു മൊമെന്റ് ഉണ്ടല്ലോ. അതായത് ഞാൻ എൻ്റെ രീതിയിൽ ഞാൻ സംസാരിക്കാം, കുഴപ്പമില്ലല്ലോ.
ആ, ഇല്ല ഇല്ല,
ഞാൻ
ഇല്ല ഇല്ല.
കുഴപ്പമില്ല.
എൻ്റെ രീതിയിൽ സംസാരിക്കുമ്പോൾ നമ്മുടെ പീരിയഡ്സ് തെറ്റുമ്പോഴാണ് നമ്മൾ നോക്കുക. വിവാഹം കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ പീരിയഡ്സ് തെറ്റുമ്പോഴാണ് നോക്കുക. പക്ഷേ എങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്തത് ഞാൻ pregnant ആയിരുന്നു എന്നുള്ളത്?
അത്
ഓൾറെഡി ഞാൻ ഹോർമോൺ എടുക്കുന്നതുകൊണ്ട് എനിക്ക് പീരിയഡ്സ് സ്റ്റോപ്പ് ആയിരുന്നു. പിന്നെ നമ്മൾ IVF
ഓ, പീരിയഡ്സ് stop ആയിരുന്നു.
അപ്പം നമ്മൾക്ക്
സ്റ്റോപ്പായിരുന്നു,
ഓക്കെ,
പീരിയഡ്സിന്റെ കാര്യം നോക്കിയിട്ട് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനുള്ളൊരു നോർമൽ അല്ല ഇത്.
ചെയ്യാൻ പറ്റത്തില്ല.
അല്ലായിരുന്നു. ആ.
അപ്പം ഇത് നമ്മൾ ഡോക്ടേഴ്സിന്റെ ഒരു മുഖേനയുള്ളൊരു കാര്യം. ഇത് നമുക്ക് ആദ്യമേ നമ്മൾ ഈ കാര്യം നമ്മൾ വെളിപ്പെടുത്തിയിട്ടില്ല എവിടെയും. IVF ആണോന്ന് ചിലർ ചോദിക്കുന്ന സമയത്ത് നമ്മൾ IVF ആണെന്ന് പറയും, നോർമൽ ആണോന്ന് ചോദിക്കുന്ന ആൾക്കാരോട് നമ്മൾ നോർമൽ എന്ന് പറയും. കാരണം ഞങ്ങൾക്കത് തുറന്ന് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം മോൾക്ക് ചിലപ്പം ഭാവിയിൽ അങ്ങനെയാണ് എന്നുള്ളൊരു എന്തെങ്കിലും ബുദ്ധിമുട്ട് അവൾക്ക് നേരിടേണ്ടി വരുമോ എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ഞങ്ങൾ അതിന് അധികം ഞങ്ങൾ സംസാരിക്കാത്ത അതിനെ കുറിച്ചിട്ട്.
ഓക്കെ,
അത് ഞങ്ങൾ ഡോക്ടേഴ്സിന്റെ അടുത്തും പറഞ്ഞ കാര്യമാണ്, ഇങ്ങനത്തെ ഒരു കാര്യം ഞങ്ങൾ പുറത്ത് വിടില്ല എന്നുള്ളത് പുറത്ത് പാടില്ല എന്നുള്ളത്.
എങ്ങനെ pregnant ആയി എന്ന് വെളിപ്പെടുത്താൻ പാടില്ല എന്ന്. അപ്പം എന്നിരുന്നാലും നിങ്ങൾ അറിയുന്ന ഒരു മൊമെന്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ ആ ഒരു മൊമെന്റ് ഒന്ന് പറയാമോ? ഇതൊന്നും ഒരിടത്തും പറയാത്ത കാര്യങ്ങളാണ്, എനിക്കറിയാം.
ശരിക്കും ഞാൻ ചെയ്യാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങളന്ന് ഞാനപ്പം ഒരു ഷോപ്പിൽ വർക്ക് ചെയ്തിരിക്കുന്ന സമയമാണ്.
ആ.
ഞങ്ങൾ ഇതിനിടയിൽ ഞാൻ വർക്കിന് പോകുന്നുണ്ട്. പിന്നെ അത് അറിഞ്ഞ ശേഷം ഭയങ്കര ഹാപ്പിനെസ് ആയി. അന്നോട്ട് ഞങ്ങൾ എല്ലാം ജോലി CA വർക്കിന് പോകും. ഞാൻ അന്നോട്ടെല്ലാം ജോലിയൊക്കെ സ്റ്റോപ്പായി. പിന്നെ സെബിയുടെ വളർച്ച ഞങ്ങൾ ഓരോന്നായിട്ട് 1 വീക്ക് സെക്കൻഡ് വീക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് നമ്മൾ ഓരോ എന്താ പറയുക, ഇപ്പോൾ ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുമ്പോഴും സ്കാൻ ചെയ്യുമ്പോഴൊക്കെ ഞങ്ങൾ അവളുടെ ഒരു ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു. ഞാൻ ഫുള്ള് റെസ്റ്റിലായി.
ഉം. ഉം.
പിന്നെ ഒരു ഫസ്റ്റ് സമയത്തൊക്കെ ഇവന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ശാരീരികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഒരു 4 മാസത്തോളം ഞാൻ ഭയങ്കര ഛർദിലൊക്കെ ആയിരുന്നു. അപ്പം
ആ ആ
ഭയങ്കര
എനിക്കത് നമ്മളുടെ വീട്ടിലൊരു ബെല്ലുണ്ട്, നായ്ക്കുട്ടി ജർമ്മൻ ഷെപ്പേർഡ്.
ആ. ഉം.
ഓളെ സ്മെല്ലൊന്നും എനിക്ക് പിടിക്കാതെ, കാരണം എൻ്റെ
ഉം.
വീട്
ഫസ്റ്റത്തെ ലാസ്റ്റത്തെ എക്സ്പീരിയൻസ് അല്ലേ, അപ്പോൾ വീട് പിടിക്കാതെ അങ്ങനെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്,
ആ.
ബുദ്ധിമുട്ട് ആ ഒരു സമയത്ത് കുറെ ബുദ്ധിമുട്ടിയായിരുന്നു.
കുറേ ബുദ്ധിമുട്ടി.
പക്ഷെ അതൊക്കെ ഓവർകം ചെയ്ത് വന്നു.
ആ ആ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.